സത്യത്തിൽ അവിടെ രാമജന്മഭൂമിയുടെ അവശിഷ്ടങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന ശ്രീരാമക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ, ദശാവതാരം കൊത്തിവെച്ചിരിക്കുന്ന തൂണുകൾ, പിന്നെ പിന്നെ പ്രണാളി, ഇതെല്ലാം വളരെ വ്യക്തമായി ഒരു ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച പള്ളിയാണത് എന്നത് വ്യക്തമാണ്. അത് തിരിച്ചു പിടിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്, നമ്മൾ ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ച് ഏതാണ്ട് ഈ ജനാധിപത്യ ഇന്ത്യ രൂപീകരിക്കപ്പെട്ട ശേഷം ഇത്രയും കാലം കോടതി വരാന്തയിലായിരുന്നു ശ്രീരാമചന്ദ്രന്റെ സ്ഥാനം. എന്ന് വെച്ചാൽ ശ്രീരാമചന്ദ്രന് തന്റെ ജന്മഭൂമിക്ക് വേണ്ടി മറ്റു വ്യക്തികളിലൂടെ പോരാടേണ്ടി വന്നു. അപ്പൊ ചിലര് ചോദിക്കും, ദൈവത്തിന് ഇങ്ങനെ കോടതി വരാന്തയിൽ കയറേണ്ട കാര്യമുണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ ദൈവത്തിനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? എപ്പോഴെപ്പോഴും 5 നേരം നമ്മൾ അയാളെ സ്തുതിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അയാളെന്താ ഒരു ഈഗോട്ടിസ്റ്റ് ആണോ? ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾ വലിയ ആളാണ്, നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ആള് എന്ന് പറയേണ്ട കാര്യം എന്താണ്? അപ്പൊ എല്ലാത്തിനും യുക്തി ഉപയോഗിക്കാത്ത ആളുകൾ ഇതിന് മാത്രം യുക്തി ഉപയോഗിക്കുകയാണ്. ഞാൻ പറഞ്ഞതിന്റെ സാങ്കത്യം, ശ്രീരാമചന്ദ്രസ്വാമി ഈശ്വരന്റെ മനുഷ്യഭാവമാണ്. മനുഷ്യനുള്ള എല്ലാ വികാരങ്ങളോടും കടന്നുപോയിട്ടുള്ള മനുഷ്യൻ, ഒരു ധർമ്മിഷ്ഠനായ മനുഷ്യൻ എന്തൊക്കെ വൈതരണികളിലൂടെ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും എന്നത് ശരിക്ക് കാണിച്ചു തന്ന ഒരു വലിയ ശക്തിയാണ്. അപ്പൊ ആ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ക്ഷേത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലി തിരിച്ചു കിട്ടുക എന്നുള്ളത് അവിടുത്തെ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ഭക്തന്മാരുടെ അവകാശമാണ്.